ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എന്താ പറയുക, ഇത് ശനിയാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുട്ടികളൊക്കെ ഇവിടെ ഉള്ളത് കാരണം എനിക്ക് ഓൺ വോയിസ് കൊടുക്കാനൊന്നും പറ്റൂല. എന്താണ്, അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ സെറ്റ് ചെയ്തിട്ട് വേഗം പണിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്യാമറ സെറ്റ് ചെയ്യാണ്. പിന്നെ ഇന്ന് കുറച്ച് എന്താ പറയുക, തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലം വരെ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ നമ്മൾ വഴിയെ പറയാം. അപ്പോൾ രാവിലെ ദോശയാണ് ചുടുന്നത്. എനിക്കിങ്ങനെ എൻ്റെ സെൽഫി സ്റ്റിക്ക് ഒക്കെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പറയുക, ഞാൻ വാങ്ങൂല, പെട്ടെന്നൊന്നും അങ്ങനെ വാങ്ങൂല. കാരണം നമ്മൾ സെൽഫി സ്റ്റിക്ക്, എന്താ പറയുക, റിംഗ് ലൈറ്റ്, മറ്റേത് മറിച്ച് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയിട്ടുണ്ട് എന്നല്ലാതെ 10 പൈസ ഇതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇനി ഇക്കാനെ കൊണ്ട് ഇടങ്ങാറാക്കിക്കൂല എന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, ഇങ്ങനെ സോക്കേസിലൊക്കെ ഇങ്ങനെ കുപ്പിമേലൊക്കെ ഇങ്ങനെ ചാരിയിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ വെക്കുക ഫോണ്. അങ്ങനെ അപ്പോൾ കാണുന്നതേ കാണുള്ളൂ, ചട്ടിൻ്റെ പകുതിയൊക്കെയാണ് കാണുന്നത്. അങ്ങനെ എന്താ പറയുക, ഞാൻ ദോശ ചുടുകയാണ്. പിന്നെന്താ പറയാൻ വേണ്ടിയിരുന്നത്, അപ്പോൾ നല്ല കട്ടിയാണ് കേട്ടോ മാവ്. ഇത് എന്താ പറയുക, നല്ല കട്ടിയാണ്. അപ്പോൾ ഫസ്റ്റത്തെ അപ്പം എന്താ പറയുക, വല്ലാണ്ട് വീശാനൊന്നും ഇങ്ങനെ പറ്റാണ്ട് അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തേണ്. പിന്നെ ആദ്യമൊക്കെ ഉപ്പ് ഇത്തിരി കമ്മി ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്താണ്, ഒന്നാമത് തലേന്നത്തെ മാവാണ്, തികയാത്തൊരവസ്ഥയും കൂടി വരണ്ടല്ലോ. അല്ല, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒരുപാടൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. തികയാത്ത അവസ്ഥയൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞേ. പിന്നെ എന്താ പറയുക വെച്ചാൽ, ഡെയിലി വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞിട്ട് എന്താ നമ്മളെ കൊണ്ട് മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശനിയാഴ്ച ഒരു സ്ഥലം വരെ പോയതായിരുന്നു. അത് 2 മണിയായിക്കണു അത് തിരിച്ചെത്തിയപ്പം. അപ്പോൾ പിന്നെ നമ്മൾ ഉറക്കമൊളിച്ചങ്ങാണ്ടൊക്കെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അത്ര വലിയ ഉഷാറുണ്ടാകുമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും ഈറ പിടിച്ചൊരു സംഭവം വേറില്ല. എന്നെ കൊണ്ട് പറയാൻ കഴിയൂല അങ്ങനെ വളവളാന്നിങ്ങനെ ഈ അതുപോലെ എനിക്ക് പറയാൻ കഴിയൂല. ഞാൻ ഒപ്പിച്ച് പറയണേണ്. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ പറയാ. ഇതിപ്പോൾ ഈ ദോശ ചുടുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ടുള്ളൊരു വാക്കല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ പറയുക, എനിക്കറിയൂല. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോയിൽ തന്നെ വർത്തമാനം പറഞ്ഞിട്ട് ഇടാനാണ് ഉദ്ദേശിക്കണത്. പക്ഷേ കുട്ടികളുള്ള ദിവസം ഒന്നാമത് ഇന്ന് എണീക്കാനൊക്കെ നല്ല നേരം വൈകിക്കണു, പോകേണ്ടതാണ്, എന്നിട്ടും എണീക്കാൻ നേരം വൈകിക്കണു. അതാണ് കണ്ടോ വെയിൽ വെച്ചുക്കണു, എന്നിട്ടാണ് അപ്പൊക്കെ ചുടുന്നത്. കാരണം മക്കളിനെ പറഞ്ഞയച്ചിട്ട് ഞാൻ വീണ്ടും കടന്നു. എന്തായാലും ഒരു മദ്രസ് വിട്ട് വരാൻ വേണ്ടിയിട്ട് 10 മണിയൊക്കെ ഏകദേശം 10 മണിയോളം ആകും. അപ്പോൾ പിന്നെ ഈ ദോശ ചൂട് കൊടുക്കണ കഴിക്കണല്ലേ നല്ലത്. അപ്പോൾ എന്നാൽ അപ്പം ചുട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ഞാൻ മദ്രസ്ക്ക് പറഞ്ഞയച്ച് ഞാൻ വീണ്ടും പോയി കടന്നു.
പിന്നെ എന്താണ് തേങ്ങാ ചട്നി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. തേങ്ങാ ചട്നി എന്താ പറയുക ഉണ്ടാക്കാതെ, തേങ്ങാ ചട്നി ആർക്കും ഇഷ്ടമല്ല. പിന്നെ അപ്പം തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തക്കാളി ചട്നി ഉണ്ടാക്കണമെന്ന് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം ഫോണിലൊരു തുള്ളി ചാർജ് ഉണ്ടായിരുന്നില്ല. ഈ മക്കൾ കണ്ണ് തെറ്റിയ ഫോൺ എടുത്ത് കളിക്കും. അത് കാരണം എന്താണ് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് നേരം കുത്തി വെച്ചു. പിന്നെ അത് ഇവിടുന്ന് പറിച്ച കോവക്കയാണ് കേട്ടോ. ഞാൻ കാണുമ്പോൾ നമുക്ക് വള്ളിയിൽ കോവക്ക ഇല്ല തോന്നും, കാരണം ഒക്കെ പച്ച കളറല്ലേ. അപ്പം നമ്മൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ എന്താണ് ഒക്കെ ഈ പച്ച കളറായിട്ട് ഒന്നുമില്ല തോന്നും, കോവയ്ക്കൊന്നും ഇല്ല തോന്നും. പക്ഷെ പറിക്കാൻ അങ്ങോട്ട് തുടങ്ങിയപ്പം എത്രങ്ങാനും കോവക്കയാണ്. എന്താ ഒരു ചുരുങ്ങിയതൊരു 4 ദിവസം വെക്കാനുള്ള കോവക്കെങ്കിലും ഉണ്ടാവും കേട്ടോ. അതിന്റെ ഇടയിലൊരു ചുമന്ന് കിടക്കണ്ടോ. അപ്പം ഇത് ഇപ്പോൾ കുറേ പച്ചക്കറികൾ ഉണ്ടായിരുന്നാണ്, ഇപ്പോൾ ഈ കോവക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. കോവക്ക പിന്നെ വിത്താറൂലല്ലോ. പിന്നെന്താന്ന് വെച്ചാൽ ഇതിപ്പം എൻ്റെ മോളെ പരിപാടിയാണ് കേട്ടോ. അവളുടെ മുടി കുറച്ച് എന്താണ് വെട്ടിക്കണു. അപ്പോൾ എന്താണ് ആദ്യം അവൾ മുട്ട കഴിക്കാനൊക്കെ ഭയങ്കര മടിച്ചിരുന്നു. ഇപ്പോൾ അവൾക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് അവൾ കഷ്ടപ്പെട്ട് കഴിക്കുകയാണ് മുട്ട. അങ്ങനെ അപ്പോൾ മുട്ട പുഴുങ്ങാൻ വെച്ചതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കുട്ടികൾക്ക് മുട്ടയും കൂടി ആയാൽ നല്ലതല്ലേ. പിന്നെ ഈ ഒരു സംഭവം എന്താ പറയുക, ഇത് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ എന്താണ് ഇതുണ്ടോ ലാസ്റ്റ് എൻ്റെ ഉമ്മയൊക്കെ കാണിച്ചിരുന്നതാണ് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ മാവിൻ്റെ പാത്രം കുറച്ചും കൂടി വെള്ളം പാർന്ന് അങ്ങോട്ട് നീട്ടി, അത് രണ്ട് കൈ കൊണ്ട് എനിക്ക് ചെയ്യേണ്ട ഒരു പരിപാടിയാണത്. അപ്പം പിന്നെ അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇതൊന്ന് വീഡിയോ ഒക്കെ പറയാ, വീഡിയോയിലൊന്ന് പറയാ. കണ്ടോ, നമ്മൾ എത്ര വെള്ളം പാർന്നാലും നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ടാണ് തോന്നുന്നു വേഗം കിട്ടണത്. സാധാരണ ഇരുമ്പ് ചട്ടിയിൽ പാർന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എളുപ്പത്തിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആ പാത്രം കഴുകി ആ മാവ് ഒഴിച്ചുകൊണ്ട് ഞാൻ ചുട്ട അപ്പാണ് കേട്ടത്. എൻ്റെ അമ്മ കാണിച്ചിരുന്ന പരിപാടിയാണ്. ഞാനത് ആ ഒരു പാത ഞാൻ പിന്തുടരുന്നുണ്ട്. എത്ര ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ കാണിക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനും മോളും ഭക്ഷണം കഴിക്കാനിരുന്നു. പിന്നെ കുട്ടികൾ വന്നിട്ടില്ല. ചെറിയ രണ്ട് മക്കൾ വന്നിട്ടില്ല. മൂത്തോളും ഞാനും മാത്രമേ ഉള്ളൂ. ഇക്കയാണെങ്കിൽ എണീറ്റിട്ടുമില്ല. അപ്പം എനിക്ക് നല്ല വിശപ്പ് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാനിപ്പം രാത്രി അങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല. എന്താണ് നല്ല വെയിറ്റ് കൂടിയിട്ടുണ്ട്. 63 കിലോനുണ്ടായിരുന്നത് ഇപ്പോൾ 66 67 കിലോനൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതൊന്ന് കുറക്കണം എന്ന് വിചാരിച്ചിട്ട് രാത്രിയിലൊക്കെ ഫുഡ് ഞാൻ എന്താണ് കഴിക്കലില്ല കേട്ടോ. അപ്പം എനിക്ക് രാവിലെ നല്ല വിശപ്പ്. അപ്പം ഞാൻ ആ ലാസ്റ്റ് ചുട്ട ആ അപ്പം എന്തായാലും ഇതൊക്കെ ചൂട് കൊടുക്കണ കഴിക്കുമ്പോഴല്ലേ രസമുള്ളൂ. അപ്പോൾ ഞാൻ കുട്ടികളൊപ്പം ഇരുന്നു. കുട്ടികളൊപ്പമല്ല, മൂത്ത മോളൊപ്പം. അവളിനെ കാണിക്കാൻ അവൾ സമ്മതിക്കൂല കേട്ടോ. അതാണ് ഞാൻ അവളിനെ കാണിക്കാത്തത്.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകലും ചോറടുപ്പത്തിടലൊക്കെ കഴിഞ്ഞ് മീൻ വെക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞാൻ. കാരണം ഫുഡ് കഴിച്ചിട്ടേ ഇവിടുന്ന് പോകണുള്ളൂ. നല്ല നേരം വൈകിക്കണം കേട്ടോ. 12 മണിയാകുമ്പോഴത്തേനും ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞിക്ക. എന്നാൽ 12 മണിക്കെങ്കിലും പുറപ്പെടണം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഫുഡ് കഴിക്കാണ്ട് പുറപ്പെടാട്ട് പറ്റൂല. എന്താണ് കാരണം ഫുഡ് കഴിക്കാനുള്ള ഒരു ടൈമൊന്നും ഉണ്ടാവില്ല നമുക്ക്, പുറത്തിറങ്ങിയിട്ടാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും. അപ്പം എന്താ പറയുക, ഈ 10 മണിക്കൊക്കെ രാവിലത്തെ ഫുഡ് കഴിക്കണ മക്കൾ എങ്ങനെയാണ് ഈ ഉച്ചക്ക് 12 മണിയാകാനിടല്ലാതെ ഉച്ചക്കത്തെ കഴിക്കുക? എന്നാൽ പുറത്തിറങ്ങിയിട്ട് കഴിക്കാനാണെങ്കിലും സമയമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. തിന്നാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എന്നിട്ട് അവരധികം കഴിച്ചതും ഇല്ല കേട്ടോ. 10 മണിക്ക് ദോശ കഴിച്ചിട്ട് പിന്നെ 12 മണി ഇങ്ങനെ കോഴി കൊത്തണ മാതിരി രണ്ട് വറ്റേ അവർ കൊത്തി ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് അതിനാണിപ്പോൾ ഞാൻ ഈ കടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സിനുട്ടി വന്നിട്ട് വീഡിയോക്ക് നോക്കും. വീഡിയോ ഉണ്ടെന്ന് കാണുമ്പോൾ അവൾക്ക് എന്താ പറയുക, താത്താനെ കൊണ്ടുവന്ന് കാണിക്കണ്. പക്ഷെ താത്താനൊന്നും അതിന് കിട്ടൂല. താത്ത ശ്രദ്ധിച്ചിട്ടില്ല, ഓള് വേറെ ഫോണിലാണ്. വേറെ ഫോണിലായതുകൊണ്ട് തന്നെ അനിയത്തിയും അനിയനും വിളിച്ചുകൂട്ടി കൊണ്ടുവന്നപ്പോൾ എന്താണെന്ന് അറിയാതെ ഓള് വന്നു. വീഡിയോ കണ്ടപ്പോൾ അവൾക്ക് അവിടുന്ന് പോകണം. പക്ഷെ ഞാൻ പൗസാക്കാതെ അവൾക്ക് പോകാനും കഴിയണില്ല. അങ്ങനെ പിന്നെ ഞാൻ പൗസാക്കിയിട്ടാണ് കേട്ടോ ഓള് പോയത്. പിന്നെ എന്താ പറയുക, മീനെന്ന് പറയണത് മുൻപൊരുക്ക വെച്ച മീനിൻ്റെ തലയും വാലും കുറച്ച് കഷ്ണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിക്ക് എന്താണ് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു സവാളൻ്റെ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വഴറ്റുകയാണ് ഞാൻ. എന്താണ് ഒരു ഇങ്ങനെ തേങ്ങ അരക്കാത്തൊരു കറി, അത്രേ ഉള്ളൂ കേട്ടോ ഉദ്ദേശം. റെസിപ്പി ആയിട്ട് കാണിക്കണമൊന്നുമില്ല. അങ്ങനെ നമ്മളെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുത്തപ്പം എങ്ങനെയാണെന്നറിയില്ല, ഈ കോലത്തിലാണ് ആയത്. ഞാൻ പിടിച്ചതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിക്കാരം. അങ്ങനെ മീൻകറിയൊക്കെ വെന്ത് സെറ്റായിക്കണു. ഇനി ഇത് ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. എങ്ങോട്ടാണ് പോകണത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. എൻ്റെ മോനൊക്കെ ഉണ്ടാകണേന് മുന്നേ പോയതാണ് കേട്ടോ ഞങ്ങൾ കോഴിക്കോട്ട്. അന്ന് ഞങ്ങൾ വേറൊരാവശ്യത്തിന് പോയ സമയത്ത് എന്താണ് അവിടെ ജസ്റ്റ് ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് കണ്ടു എന്നല്ലാതെ ബീച്ചിലോട്ടായിട്ട് അങ്ങനെ പോയിട്ടില്ല, ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല കാഴ്ചകളൊന്നും. അപ്പോൾ കുറേ നാളത്തെ ഒരാഗ്രഹമാണ് കേട്ടോ ഒന്ന് സഫലാവണത്, കോഴിക്കോട് ബീച്ചൊന്ന് കാണാൻ പോവുക. എന്താണ് വേറെ വഴിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ മുറ്റത്തെ മുല്ലക്ക് മണല്ല എന്ന് പറയണ മാതിരി കോഴിക്കോട് പിന്നെ പോകാം പിന്നെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ആഗ്രഹം അങ്ങോട്ട് നീട്ടി നീട്ടി വെച്ചു. ഇപ്പോഴാണ് കേട്ടോ ഞങ്ങളങ്ങോട്ട് അതിന് സെറ്റായി വന്നത്. എന്താണ് എല്ലാവരും മനസ്സുകൊണ്ടും ഒക്കെ അങ്ങോട്ട് സെറ്റായി വന്നത്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ബീച്ച് കാണാൻ പോവുകയാണ്. അപ്പോൾ കോഴിക്കോട് ബീച്ച് കാണുന്ന ആ വീഡിയോ ഒക്കെ അടുത്ത വ്ളോഗിലായിട്ട് വരും കേട്ടോ. കാരണം ലെങ്ത് ആവണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.